കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ സത്യഭാമ എന്ന നർത്തകി ജാതി അധിക്ഷേപം നടത്തിയത്. പിന്നാലെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും വലിയ പ്രതിഷേധമാണുണ്ടായത്. ഇപ്പോഴിതാ ജാതി അധിക്ഷേപത്തിൽ രൂക്ഷ വിമർശനവുമായി പ്രശസ്ത സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയും രംഗത്തെത്തി. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കലയിൽ പോലും നിറവും ജാതിയുമൊക്കെ കൊണ്ടുവന്ന് കലാരംഗത്തെ മലീമസമാക്കാൻ ആരെയും അനുവദിച്ചുകൂടെന്ന് Sreekumaran Thampi തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്താധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പ്, യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ സ്ത്രീയല്ല എന്നും Sreekumaran Thampi പറയുന്നു. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്ന മഹിളാരത്നമാണ്. ഈ കലാമണ്ഡലം സത്യഭാമയെ ആ പ്രതിഭാശാലിയുമായി താരതമ്യം ചെയ്യുന്നത് പോലും ശരിയല്ല എന്നും മികച്ച നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും വിജയാശംസകൾ നേരുന്നതായും Sreekumaran Thampi വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്ത അധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ സ്ത്രീയല്ല. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്ന മഹിളാരത്നമാണ്. ഞാൻ സംവിധാനം ചെയ്ത ഗാനം ബന്ധുക്കൾ ശത്രുക്കൾ എന്നീ ചിത്രങ്ങളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് ആ മഹതിയാണ്. അളിവേണി എന്തു ചെയ്വു, മലയാളി പെണ്ണെ നിന്റെ മനസ്സ് തുടങ്ങിയ ഗാനങ്ങളുടെ ചിത്രീകരണം ഓർമ്മിക്കുക. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങിയ പ്രശസ്ത നർത്തകിമാർ ആ സത്യഭാമയുടെ ശിഷ്യരാണ്. കലാമണ്ഡലം പത്മനാഭൻ നായരുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ കലാമണ്ഡലം സത്യഭാമയുടെയും കലാജീവിതം വിഷയമാക്കി ഞാൻ ദെയ്തേ കേൾനി എന്ന പേരിൽ വർഷങ്ങൾക്ക് മുൻപൊരു ഡോക്യുമെന്ററി നിർമ്മിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ദൂരദർശൻ അത് സംപ്രേഷണം ചെയ്തു. ഈ കലാമണ്ഡലം സത്യഭാമയെ ആ പ്രതിഭാശാലിയുമായി താരതമ്യം ചെയ്യുന്നത് പോലും ശരിയല്ല. രാധയടക്കം അനേകം മോഹിനിമാരുടെ മനം കവർന്ന ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നുവെന്ന സത്യം മറക്കരുത്. ശ്രീകൃഷ്ണനും നർത്തകനായിരുന്നു. നിറത്തിന്റെയും ജാതിയുടെയും പേരിൽ ഒരു കലാകാരനെയും വിലയിരുത്താൻ പാടില്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കലയിൽ പോലും നിറവും ജാതിയും ഒക്കെ കൊണ്ടുവന്ന് കലാരംഗത്തെ മലീമസമാക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ഒരു കലാകാരനും കലാകാരിയും ഒരിക്കലും ഇത്രയും ധാർഷ്ട്യത്തോടെ മാധ്യമ പ്രതിനിധികളോട് സംസാരിക്കാനും പാടില്ല. മികച്ച നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും എന്റെ വിജയാശംസകളെന്നും പറഞ്ഞാണ് Sreekumaran Thampi തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം കലാമണ്ഡലം സത്യഭാമ നടത്തിയ ജാതീയ വർണ്ണ വിവേചന പരാമർശങ്ങൾക്കെതിരെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് കേരള കലാമണ്ഡലം സർക്കുലർ ഇറക്കുകയും ചെയ്തു.
സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായി നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നുവെന്നും ഇവരുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് തന്നെ കളങ്കമാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതിനാൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ല എന്നാണ് കലാമണ്ഡലം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ അങ്ങേയറ്റം മോശമായ അധിക്ഷേപ പരാമർശങ്ങളാണ് സത്യഭാമ അഴിച്ചുവിട്ടത്. മോഹിനിയായിരിക്കണം മോഹിനിയാട്ടം ചെയ്യേണ്ടതെന്നും അല്ലാതെ മോഹനന്മാരല്ല, ഇനി പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ല സൗന്ദര്യമുള്ള ആണുങ്ങൾ വേണം കളിക്കാൻ, അല്ലാതെ കാക്കയുടെ നിറമുള്ളവരല്ല, അയാളെ കണ്ടാൽ പെറ്റതള്ള സഹിക്കില്ല എന്നൊക്കെയായിരുന്നു ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. ഈ അഭിമുഖമാണ് വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചത്. നിരവധി പേരാണ് സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നത്. എന്നാൽ താൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും തന്റെ അഭിപ്രായമാണ് മാധ്യമങ്ങളോട് പറഞ്ഞതെന്നും പ്രതികരിച്ചു. കൂടാതെ വിവാദമായതിനെ തുടർന്ന് സത്യഭാമയെ സമീപിച്ച മാധ്യമപ്രവർത്തകരോടെല്ലാം തട്ടിക്കയറുന്നതിനോടൊപ്പം വീണ്ടും വീണ്ടും വർണ്ണവിവേചനപരമായ കാര്യങ്ങൾ തന്നെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. കറുത്ത നിറമുള്ള ആർക്കെങ്കിലും സൗന്ദര്യ മത്സരത്തിന് സമ്മാനം ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെയായിരുന്നു സത്യഭാമ ചോദിച്ചുകൊണ്ടിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.